കൂത്തുപറമ്പ് ആലക്കണ്ടി അസോസിയേറ്റ്സ് പെയിന്റ്സ് ആൻഡ് ഹാർഡ്വെയർസിന്റെ 19-ാം വാർഷികത്തോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയ സമ്മാന പെരുമഴയുടെ നറുക്കെടുത്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൂത്തുപറമ്പ് യൂണിറ്റ് പ്രസിഡന്റ് പി.സി. പോക്കുഹാജി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൂത്തുപറമ്പ് മേഖലാ സെക്രട്ടറി എൻ.പി. പ്രകാശൻ എന്നിവർ ചേർന്ന് ആദ്യ നറുക്കെടുപ്പ് നിർവഹിച്ചു. കഴിഞ്ഞ വർഷം ജൂൺ 1 മുതലാണ് സമ്മാന പെരുമഴ ആരംഭിച്ചത്.
സ്ഥാപനത്തിൽ നിന്നും കഴിഞ്ഞ വർഷം ജൂൺ 1 മുതൽ 2025 ഏപ്രിൽ 15 വരെ 5000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്തവർക്ക് നൽകിയ സമ്മാന കൂപ്പണാണ് നറുക്കെടുത്തത്. നറുക്കെടുപ്പിൽ തിരഞ്ഞെടുക്കപ്പെട്ട അഖിനേഷ്, രമേശൻ, ഷിജു, സുരൻ നിർമ്മലഗിരി, നൌഫൽ, പ്രദീപ്, റഹാൻ, സുകേഷ്, റികേഷ്, അനിൽ തുടങ്ങിയ 10 പേർ സ്വർണ്ണ നാണയത്തിന് അർഹരായി. കൂടാതെ വിനേഷ് കുമാർ, ജലജ രാജൻ, ഉണ്ണികൃഷ്ണൻ, ദിവാകരൻ, റംഷീന എന്നിവർ പ്രോത്സാഹന സമ്മാനത്തിനും അർഹരായി. ചടങ്ങിൽ സുശീല ആലക്കണ്ടി, വൈശാഖ് സിജു, വേദശ്രീ സിജു, രാമചന്ദ്രൻ, എ.കെ. ബീന, അജയൻ എന്നിവർ നറുക്കെടുപ്പ് നിർവഹിച്ചു. സ്ഥാപന ഉടമ എം.പി. സിജു, മാനേജർ കെ മഹേഷ് തുടങ്ങിയവർ സംബന്ധിച്ചു. സ്ഥാപനത്തിന്റെ 20-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സ്ഥാപനത്തിൽ നിന്നും ഈ മാസം 8 മുതൽ 2026 ഏപ്രിൽ 14 വരെ 5000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് മെഗാ സമ്മാന പദ്ധതി ഒരുക്കിയിട്ടുണ്ട്. പദ്ധതിയുടെ ബമ്പർ സമ്മാനം 25,000 രൂപയുടെ ക്യാഷ് വൗച്ചർ, രണ്ടാം സമ്മാനം 10,000 രൂപയുടെ ക്യാഷ് വൗച്ചർ, മൂന്നാം സമ്മാനം 5000 രൂപയുടെ ക്യാഷ് വൗച്ചർ എന്നിങ്ങനെയാണ്. കൂടാതെ തിരഞ്ഞെടുക്കുന്ന 10 പേർക്ക് പ്രോത്സാഹന സമ്മാനമായി 1000 രൂപ വീതവും നൽകും. സ്ഥാപനത്തിന്റെ 18-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സമ്മാനോത്സവം എന്ന പേരിൽ നറുക്കെടുപ്പ് സംഘടിപ്പിച്ചിരുന്നു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.